കാസർഗോഡ് ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രമായ നമ്മുടെ സ്വന്തം നീലേശ്വരത്താണ് ഇന്ന് ഞാനുള്ളത്. കാവുകളും കൊട്ടാരങ്ങളും കോവിലകങ്ങളും ഒക്കെ ഉള്ള നമ്മുടെ നാടിന് ഒരുപാട് ചരിത്രങ്ങളുടെ കഥ പറയാനുണ്ട്. നീലകണ്ഠേശ്വരന്റെ നാടാണ് നീലേശ്വരം. അങ്ങനെ നീലേശ്വരത്തിന്റെ പേരിന് ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും ഒക്കെയുണ്ട്. നീലേശ്വരത്തിന്റെ മറ്റൊരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നീലേശ്വരം എന്നാൽ കാസർഗോഡ് ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. മലയോര മേഖലയിലുള്ളവരും തീരദേശത്ത് താമസിക്കുന്നവരും ഒരുപോലെ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നഗരം. വാണിജ്യ മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നമ്മുടെ നീലേശ്വരത്തിന്റെ മുഖച്ഛായ തന്നെ മാറി ഈ പുതിയ ബസ് സ്റ്റാൻഡ് വന്നപ്പോൾ. ഉദ്ഘാടനത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് ഈ bus stand cum shopping complex. ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി രാവിലെ ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നീലേശ്വരത്തെ മറ്റൊരു ഉദ്ഘാടനത്തിന്റെ കഥ കൂടി പറയാം. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി നീലേശ്വരത്ത് ഒരു സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമ്മുടെ അംഗൻവാടികളൊക്കെ ഇങ്ങനെയാവണം. ഏറ്റവും വൃത്തിയുള്ള സ്ഥലത്ത് ഏറ്റവും മികച്ച രീതിയിൽ വേണം നമ്മുടെ കുഞ്ഞുമക്കൾ പഠിച്ചു വളരാൻ വേണ്ടിയിട്ട്. വരും തലമുറയ്ക്ക് ഏറ്റവും മികച്ച സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് നമ്മുടെ കടമ കൂടിയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.